ബാങ്കിംഗ് രംഗത്തെ ഒരു പ്രധാന വാർത്തയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ICICI Bank അവരുടെ സേവിങ്സ് അക്കൗണ്ടുകൾക്കുള്ള ചില പ്രധാന നിബന്ധനകളും സേവന നിരക്കുകളും പരിഷ്കരിച്ചിരിക്കുന്നു. പ്രധാനമായും അക്കൗണ്ടിൽ നിലനിർത്തേണ്ട മിനിമം ബാലൻസും പണമിടപാടുകളുടെ പരിധികളുമാണ് മാറ്റങ്ങളിൽ വന്നിട്ടുള്ളത്. ഈ മാറ്റങ്ങൾ ആർക്കൊക്കെയാണ് ബാധകം, എപ്പോൾ മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്, എന്തൊക്കെയാണ് പുതിയ നിരക്കുകൾ എന്നെല്ലാം നമുക്ക് വിശദമായി നോക്കാം. ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരിഷ്കരിച്ച നിയമങ്ങളെല്ലാം ബാധകമാകുന്നത് 2025 ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ICICI ബാങ്കിൽ പുതിയതായി സേവിംഗ്സ് അക്കൗണ്ട് തുറന്നവർക്ക് മാത്രമാണ്. നിലവിൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ മാറ്റങ്ങൾ നിങ്ങളെ നേരിട്ട് ബാധിക്കില്ല. ബാങ്ക് നിങ്ങളെ പ്രത്യേകം അറിയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള നിബന്ധനകൾ തന്നെയായിരിക്കും തുടർന്നും ബാധകമാവുക. ഇനി പരിഷ്കരിച്ച മിനിമം ബാലൻസിന്റെ കണക്കുകളിലേക്ക് വരാം. നഗരങ്ങളിലും മെട്രോകളിലും ഒരു പുതിയ അക്കൗണ്ട് തുറക്കുമ്പോൾ മുൻപ് പ്രതിമാസം ശരാശരി 10,000 രൂപയായിരുന്നു അക്കൗണ്ടിൽ നിലനിർത്തേണ്ടിയിരുന്നത്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ഇത് 50,000 രൂപയായി ഉയർത്തിയിരിക്കുന്നു. ഇത് അഞ്ചിരട്ടിയുടെ വർധനവാണ്. ചെറിയ പട്ടണങ്ങളിൽ, അതായത് സെമി അർബൻ ശാഖകളിൽ മിനിമം ബാലൻസ് 5,000 രൂപയിൽ നിന്ന് 25,000 രൂപയായി വർദ്ധിപ്പിച്ചു. ഗ്രാമപ്രദേശങ്ങളിലെ ശാഖയിൽ ഇത് 5,000 രൂപയായിരുന്നത് ഇനി മുതൽ 10,000 രൂപയായിരിക്കും. അതേസമയം ഈ വർധനവ് സാലറി അക്കൗണ്ട് ഉടമകളെ ബാധിക്കില്ല. സാലറി അക്കൗണ്ടുകൾക്ക് സാധാരണയായി മിനിമം ബാലൻസ് നിബന്ധന ഇല്ലാത്തതിനാൽ അവർക്ക് ഈ പുതിയ നിയമം ബാധകമല്ല. അതുപോലെ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശപ്രകാരമുള്ള ബേസിക് സേവിംഗ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾക്കും ഈ മാറ്റം ബാധകമാവില്ല. ഇനി പണമിടപാടുകളുടെ കാര്യത്തിലുള്ള മാറ്റങ്ങൾ നോക്കാം. ഒരു മാസം നിങ്ങൾക്ക് 3 തവണ ബാങ്ക് ശാഖയിൽ നിന്നോ ക്യാഷ് റീസൈക്ലർ മെഷീനിൽ നിന്നോ സൗജന്യമായി പണമിടപാടുകൾ നടത്താം. ഈ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും 150 രൂപ വീതം ഫീസ് നൽകേണ്ടി വരും. നിക്ഷേപിക്കുന്ന തുകയുടെ കാര്യത്തിലും പരിധിയുണ്ട്. 1 ലക്ഷം രൂപ വരെയാണ് ഒരു മാസം സൗജന്യമായി അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കഴിയുക. അതിനു മുകളിലുള്ള ഓരോ 1000 രൂപയ്ക്കും 3 രൂപ 50 പൈസ നിരക്കിലോ അല്ലെങ്കിൽ കുറഞ്ഞത് 150 രൂപയോ ഇവയിൽ ഏതാണോ കൂടുതൽ ആ തുക ചാർജായി ഈടാക്കും. മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും ഒരു ഇടപാടിൽ പരമാവധി 25,000 രൂപ എന്ന പരിധിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക നിരക്കിനെ കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നിങ്ങൾ ബാങ്ക് പ്രവർത്തിക്കാത്ത സമയങ്ങളിൽ, അതായത് വൈകുന്നേരം 4:30-ക്കും രാവിലെ 9 മണിക്കും ഇടയിലോ അല്ലെങ്കിൽ ബാങ്ക് അവധി ദിവസങ്ങളിലോ ക്യാഷ് മെഷീൻ വഴി പണം നിക്ഷേപിക്കുകയാണെങ്കിൽ ആ മാസം അങ്ങനെയുള്ള ആകെ നിക്ഷേപം 10,000 രൂപ കവിഞ്ഞാൽ 50 രൂപയുടെ ഒരു അധിക ഫീസ് ഈടാക്കും. ഇത് നിങ്ങളുടെ സാധാരണ ഇടപാട് ഫീസുകൾക്ക് പുറമേയാണെന്നുള്ളത് ശ്രദ്ധേയമാണ്.
അവസാനമായി മറ്റു ബാങ്കുകളും ATM ഉപയോഗിക്കുന്നതിനുള്ള നിരക്കുകൾ. മുംബൈ, ഡൽഹി, ചെന്നൈ, കൊൽക്കത്ത, ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നീ 6 മെട്രോ നഗരങ്ങളിൽ മാസത്തിലെ ആദ്യ 3 ഇടപാടുകൾ സൗജന്യമായിരിക്കും. അത് കഴിഞ്ഞാൽ പണം പിൻവലിക്കുന്നതിന് 23 രൂപയും ബാലൻസ് അറിയുന്നത് പോലുള്ള സാമ്പത്തികേതര ഇടപാടുകൾക്ക് 8 രൂപ 50 പൈസയും വീതം ചാർജ് നൽകേണ്ടി വരും. അപ്പോൾ ചുരുക്കത്തിൽ ICICI Bank പുതിയ ഉപഭോക്താക്കൾക്കുള്ള നിബന്ധനകളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതിനാൽ 2025 ഓഗസ്റ്റ് 1-ന് ശേഷം ICICI ബാങ്കിൽ ഒരു പുതിയ സേവിംഗ്സ് അക്കൗണ്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പരിഷ്കരിച്ച മിനിമം ബാലൻസിന്റെയും മറ്റ് സേവന നിരക്കുകളുടെയും കാര്യം പരിഗണിക്കുന്നത് ഉചിതമായിരിക്കും. ഈ മാറ്റങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ICICI ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വ്യക്തതയ്ക്കായി നിങ്ങൾക്ക് അടുത്തുള്ള ബ്രാഞ്ചുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.